ഹലോ ഗൈസ്, ഇന്ന് രണ്ടാമത്തെ ദിവസമാണ് ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. ഞാൻ വീഡിയോയിൽ പറയുന്നത് ആക്ച്വലി നേരെ കേൾക്കാനായിട്ട് പറ്റില്ല, ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടും ബഹളമൊക്കെ ആയിട്ട്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവറും കൂടെ കൊടുക്കുന്നത്. അപ്പം ഇന്ന് രണ്ടാമത്തെ ദിവസം കണ്ണകി ദേവിയുടെ കല്യാണ ഒരുക്കങ്ങളൊക്കെ തോറ്റംപാട്ടിലൂടെ പറയുന്ന ദിവസമാണ് ഇന്ന്. അപ്പം ഞാൻ നൈറ്റായിരുന്നു ഞാൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നത്, മോർണിംഗ് പോയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെയാണ്. ഗോ ടു അമ്പലം. അപ്പോൾ പോകുന്ന വഴിക്കാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഞാൻ ആക്ച്വലി വ്ളോഗ് ചെയ്യാൻ ഞാൻ മറന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന ക്ലിപ്പിങ്സ് ആഡ് ചെയ്തിട്ടാണ് ഞാനൊരു ലെങ്തി വീഡിയോ ആക്കുന്നത് തന്നെ. ചേച്ചിയാണ് എന്നെ ഓർമ്മിപ്പിക്കുന്നത്, വീഡിയോ എടുക്കുന്നില്ലേ, വ്ളോഗ് ചെയ്യുന്നില്ലേ, അങ്ങനെയൊക്കെ. പിന്നെ എനിക്കൊരു തെറ്റിപ്പൂഹാരം മേടിക്കണമെന്നുണ്ടായിരുന്നു ഒരു നേർച്ചയായിട്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് പോവായിരുന്നു. ഞാൻ ആക്ച്വലി രാവിലെയാണ് തൊഴാൻ പോവാറ്. ആളും ഒന്നും തിക്കും തിരക്കും ഒന്നും ഇല്ലാത്ത ടൈം. എനിക്ക് രാവിലെ പോകാൻ പറ്റില്ല, അതാണ് ഞാൻ നൈറ്റ് ഈ ടൈമിൽ പോയത്. ബട്ട് ഇല്ല, അകത്ത് കയറി തൊഴുതു, ആഹാരമൊക്കെ കൊടുത്തു, അറിയുന്ന പോറ്റിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ദേവിയുടെ കല്യാണം ഉറപ്പിച്ച ആ ഒരു ദിവസമായിട്ടാണ് ഇന്ന് തോറ്റം പാട്ട് പാടുന്നത്. അപ്പോൾ ദേവി നല്ല അലങ്കരിച്ച് ഒരുക്കി അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു. പിന്നെ ആളും ഇല്ലായിരുന്നു, ആൾ കുറവായിരുന്നു. നോർമലി ഈ ദിവസമൊക്കെ വരുമ്പോഴത്തേക്കും എന്ത് പറ്റിയെന്നറിയില്ല, ആൾ ഉണ്ടാവേണ്ടതായിരുന്നു, ആൾ കുറവായിരുന്നു. വലിയ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി കമ്മലും മാലയും എനിക്ക് കുറച്ച് ക്ലിപ്സൊക്കെ വാങ്ങണമെന്നുണ്ടായിരുന്നു, അതൊക്കെ മേടിച്ച് ഇറങ്ങി. പിന്നെ യൂഷ്വൽ പരിപാടിയൊക്കെ കണ്ട് ഡാൻസും പാട്ടുമൊക്കെ കണ്ട് അല്ലറ ചില്ലറ സാധനമൊക്കെ കഴിച്ച് ഒക്കെ കോമഡി അടിച്ച്. ഞങ്ങൾ ഇതിനിടയ്ക്ക് എന്തൊക്കെയോ കോമഡികൾ പറഞ്ഞുകൊണ്ടായി പോകുന്നത്, പക്ഷെ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതാ പിന്നെ അത് കാണുന്ന പോലെ അധികം തിരക്കൊന്നുമില്ല. അതെനിക്കറിയില്ല എന്താന്ന്, ഒരു വൈബടിക്കാൻ പറ്റിയൊരു സുഖമില്ലായിരുന്നു. ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലല്ലേ വൈബാവുള്ളൂ. പിന്നെ ഞങ്ങൾ എന്താ ഒരു ചെരുപ്പ് കടയിലൊക്കെ കയറി, നല്ല നല്ല ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അഫോർഡബിൾ റേറ്റിന്.
നല്ല ചെരുപ്പുകളുണ്ടായിരുന്നു, എല്ലാ സൈസിലും ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റിയ നല്ല ചെരുപ്പുകളൊക്കെ ഉണ്ട്. അഫോർഡബിൾ റേറ്റിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അതെനിക്ക് നല്ലതായിട്ട് തോന്നി. പക്ഷേ ഞങ്ങൾ അവിടുന്ന് ചെരുപ്പ് മേടിച്ചില്ല, അതാണ് ട്വിസ്റ്റ്. അത് ഞങ്ങളിങ്ങനെ ജസ്റ്റ് നോക്കി കയറി എല്ലാം ഒന്ന് അരിച്ച് പറക്കി. യൂഷ്വലി അങ്ങനെ ആയിരിക്കുമല്ലോ ഒരു ഗേൾസ് ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞ് റേറ്റൊക്കെ നോക്കി, റേറ്റൊക്കെ കമ്പയർ ചെയ്ത് ഇട്ട് നോക്കി. എനിക്ക് അധികം അതിനോടൊന്നും താല്പര്യം ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ കമ്മലും മാലയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. 40 രൂപയ്ക്കൊക്കെ കമ്മലുണ്ടായിരുന്നു. അത് കമ്മലും മാലയൊക്കെ നോക്കി നടന്നു, ചുമ്മാ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. പിന്നെ അതുവഴി എന്നെ അപ്പുറത്തെ സെക്ഷനിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റേറ്റ് കൂടുതലായിരുന്നു, പക്ഷേ ബാർഗെയിൻ ചെയ്യാം കേട്ടോ. നമുക്ക് ബാർഗെയിൻ ചെയ്ത് വില കുറയ്ക്കാം, പക്ഷെ അതിനുള്ള കഴിവ് വേണം. എനിക്ക് പിന്നെ ബാർഗെയിൻ ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിലും ഞാൻ ചെയ്യാൻ പോകാറില്ല. പിന്നെ അവിടെ എത്തിയപ്പോൾ നല്ല മണമായിരുന്നു കേട്ടോ. അതായിരുന്നു അത്തറ് കാണിച്ച്. പിന്നെ എൻ്റെ കൊളീഗാണിത്, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കൊളീഗാണ്. ആ ചേച്ചിയെ കണ്ടു. അപ്പം ഓക്കെ വ്ളോഗ് എടുക്കാം എന്ന് വിചാരിച്ച് പിന്നെയും ക്യാമറ പൊക്കി, പിന്നെ മറന്നുപോയി.
ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇറങ്ങി. കാരണം ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു പ്രോഗ്രാമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പോകാൻ നേരത്ത് ഇത് കണ്ടു, വിളക്ക് കെട്ട് കണ്ടു. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.